Palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗിലേക്ക് കടക്കുകയാണ് അല്പസമയത്തിനകം. ഒരു ഉപതെരഞ്ഞെടുപ്പും കേരളം ഈ തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ, ഇത്രയും ട്വിസ്റ്റുകളും വിവാദങ്ങളും പ്രചാരണവും കണ്ടിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെ വേണം പറയാൻ. അത് മൂന്ന് രാഷ്ട്രീയ മുന്നണികൾക്കും ഏറെ നിർണായകമായി മാറുന്ന ഒന്നുകൂടിയാകുന്നു. കെ പി അഭിലാഷ്, ചേലക്കരയും വയനാടും ഒക്കെ ഈ ആവേശം നിറഞ്ഞതാണ്. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് മൂന്ന് മുന്നണികൾക്കും പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറുന്ന, അല്ലെങ്കിൽ ഇത്രയും ട്വിസ്റ്റ് നടന്ന മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് കണ്ടിട്ടുണ്ടാവില്ല നമ്മൾ.
അതെ, തീർച്ചയായും അപർണ, കഴിഞ്ഞ ഒരു മാസത്തോളമായി രാഷ്ട്രീയ കേരളം മൂന്ന് മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങിയിരുന്നു എന്നതാണ് വസ്തുത. അതിൽ അപർണ സൂചിപ്പിക്കുന്ന പോലെ നമുക്ക് വയനാടിനെ വിലയിരുത്തുമ്പോൾ വയനാട് അത് യു ഡി എഫിന്റെ കോട്ടയാണ്. ഇത്തവണ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്ര എന്നത് സംബന്ധിച്ച് മാത്രമാണ് തർക്കമുണ്ടാകുന്നത്.
അതെ,
ചേലക്കര ടൈറ്റായ ഒരു പോരാട്ടം.
ടൈറ്റായിരുന്നു.
പക്ഷേ അപർണ സൂചിപ്പിക്കുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ നിശബ്ദ പ്രചരണത്തിന്റെ ഇന്നലെ വരെ, അതായത് എൽ ഡി എഫ് നൽകിയ പരസ്യം ഉൾപ്പെടെ ചർച്ചയാകുന്ന ഓരോ നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ മാറി മറിഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിനപ്പുറത്ത് രാഷ്ട്രീയ കാലുമാറ്റങ്ങളുടെ ഒരു തുടർച്ച.
അത് ഒറ്റ വാക്കിൽ നമുക്ക് പറയാല്ലേ, സരിൻ തൊട്ട് സന്ദീപ് വരെ.
അതെ, സരിൻ തൊട്ട് സന്ദീപ് വരെയുള്ള രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾക്ക് അടക്കം വേദിയായി. അങ്ങനെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പാലക്കാട് ആണ് ബൂത്തിലേക്ക് എത്താൻ പോകുന്നത്. ഇതാ ഇപ്പോൾ മോക്ക് പോളിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അഭിലാഷ, സാധാരണ രീതിയിൽ നമ്മൾ ഈ പോളിംഗിലേക്ക് കടക്കുന്ന ഈ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് പോകുന്ന സമയമാണ്.
പ്രത്യേകിച്ച് അതെ അതെ
ഈ വോട്ടർമാരുടെ എണ്ണവും ഒക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്.
ആ ഡേറ്റകളാണ്.
അത് അതുപോലും ഇതത്ര ഡ്രൈ അല്ല. കാരണം ഇരട്ട വോട്ട് വിഷയമുള്ളതാണ്.
യെസ്,
ഇത് എത്ര പേരാണ്, ഇത് പോളിംഗ് കഴിഞ്ഞാൽ പോലും ഇതുണ്ടാക്കാൻ പോകുന്ന വിവാദങ്ങളും പ്രതികരണങ്ങളും ഒന്നും ചെറുതായിരിക്കില്ല.
ഉറപ്പായി ഉറപ്പായി. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അപർണ, ഈ രണ്ടായിരത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ ശ്രീധരനെ മറികടന്നുകൊണ്ട് നാലായിരത്തി താഴെ വോട്ടുകൾക്ക് മാത്രമാണ് ഷാഫി വിജയിച്ചത്.
അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കണക്ക് കൂട്ടലിൽ വളരെ ചെറിയ ഒരു മാർജിനിൽ ആയിരിക്കും ആര് വിജയിച്ചാലും അവിടെ വിജയിച്ചു കയറുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരട്ട വോട്ട്, ആ ഇരട്ട വോട്ട് എന്നത് രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ അല്ലെ?
അതെ,
അങ്ങനെയെങ്കിൽ അതിന് താഴെയുള്ള ഒരു ഭൂരിപക്ഷമോ അല്ലെങ്കിൽ അതിനടുപ്പിച്ചുള്ള ഭൂരിപക്ഷമോ ആണ് വിജയിക്കുന്നവർ നേടുന്നത് എങ്കിൽ ഒരു പക്ഷേ ഇരട്ട വോട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും വലിയ ചർച്ചയായേക്കാം.
അതായത് നാലായിരം ഉറപ്പ്, മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്, അതായത് അത് അതൊരു ബ്രിമ്മില്.
വോട്ടിനാണ് വിജയിച്ചത്. ആ അതെ,
ഇത്തവണ അതെങ്ങനെ? പക്ഷെ പതിനായിരം,
അത് എങ്ങനെ വിജയിച്ചു എന്ന് സരിൻ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. സരിൻ യു ഡി എഫിൽ നിന്ന് ഇടതുപക്ഷത്തേക്ക് എത്തിയപ്പോൾ ആദ്യം പറഞ്ഞ നാക്കുപിഴ എന്നത് ഇതായിരുന്നു. അതായത് ഷാഫിക്ക് ഈ ശ്രീധരനെ തോൽപ്പിക്കാൻ വേണ്ടി ഇടത് സഹയാത്രികർ വോട്ട് ചെയ്തു, അങ്ങനെയാണ് വിജയിച്ചത് എന്നുള്ളതാണ്.
അതെ, ഇടതുപക്ഷം വോട്ട് ചെയ്തു. ഇത് സരിൻ ഇടത് പാളത്തിലേക്ക് പോകുക, സന്ദീപ് വാര്യർ congress ഇലേക്ക് പോകുക, ഈ തരത്തിലുള്ള കൂടുവിട്ട് കൂടുമാറലുണ്ട്.
അതെ, യെസ്,
വോട്ടിന്റെ പാറ്റേൺ ഒക്കെ ഏത് തരത്തിലാണ്, ആർക്കൊക്കെ എങ്ങനെയാണ്, അത് തന്നെ ഇത് വന്നാൽ പോലും എത്ര ദിവസത്തേക്കായിരിക്കും ചർച്ച ഉണ്ടാവുക എന്നുള്ളതാ.
അതെ, ശരി. എന്തായാലും ഇപ്പോൾ മോക്ക് വോട്ടിംഗ് ആണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അപർണ സൂചിപ്പിച്ചതുപോലെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നത് തന്നെ കഴിഞ്ഞ പതിമൂന്നാം തീയതി ആണ് ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പോളിംഗ് ബൂത്തിൽ എത്തേണ്ട മണ്ഡലമായിരുന്നു. പക്ഷേ കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. ഈ ഏഴ് ദിവസം എന്നത് ആ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്, സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അധികമായി ലഭിച്ചു. ആ ഏഴ് ദിവസവും വിവാദങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല. ആ ഏഴ് ദിവസവും അടക്കം വാർത്തകൾ നിറഞ്ഞു നിന്നു.
അത് കൂടുകയും ചെയ്തു. എനിക്കിത് കൂടുതൽ ട്വിസ്റ്റാണ് സംഭവിച്ചത്.
അതെ, യെസ്, എന്തായാലും rahul mamkootathil
രാഹുൽ ആ രാവിലെ മുതൽ ഈ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് ദിവസത്തെ കടുത്ത പ്രചാരണത്തിന് ശേഷം ഇനി സ്ഥാനാർത്ഥികളുടെ മുഖത്തുള്ള ആ ഭാവം വേണം എഴുതിയെടുക്കാൻ, എത്രത്തോളം ആത്മവിശ്വാസമുണ്ടെന്ന്. രാഹുൽ rahul mamkootathil വരുന്നു. യു ഡി എഫിന് വലിയ പ്രതീക്ഷ ആണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മാത്രമല്ല ഷാഫിക്ക് ശേഷം ആര് എന്നുള്ളൊരു ചോദ്യം പാലക്കാട് അസംബ്ലി ചോദിക്കുമ്പോൾ ആ ഷാഫിയുടെ സന്തത സഹചാരി തന്നെ ആകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കി. rahul mamkootathil രാവിലെ തന്നെ എത്തുന്നു.
ക്ഷേത്ര ദർശനത്തോടു കൂടിയാണ് എന്ന് തോന്നുന്നു rahul mamkootathilന്റെ ദിവസം ആരംഭിക്കാൻ പോകുന്നത്. അത്തരത്തിൽ സൂചിപ്പിച്ചതുപോലെ ഷാഫിയുടെ പിൻഗാമിയായി യുവനിരയുടെ ഒരു മുഖം എന്ന് തന്നെ congress ഇൽ നിന്ന് വിശേഷിപ്പിക്കാവുന്ന rahul mamkootathil, യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ, അതും തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. കഴിഞ്ഞ ദിവസം ആണ് ഈ വ്യാജ I D card നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നത്. പക്ഷേ രാഹുൽ ചോദിച്ചത് അത് ഇന്നലെ ആയിരുന്നല്ലോ വരേണ്ടത്, ഒരു ദിവസം നേരത്തെ വന്നല്ലോ എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലം.
ഭക്തി ഭക്തിയിൽ നിറഞ്ഞതായിരുന്നു ഈ പാലക്കാടത്തെ പ്രചാരണം.
അതെ അതെ,
അത് മൂന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ഭക്തിയിൽ നിറഞ്ഞത്. അതുകൊണ്ടാണ് ഈ കൽപ്പാത്തി രഥോത്സവ വോട്ടെടുപ്പിനെ ബാധിക്കുകയില്ല. റൈറ്റ്,
യെസ്, അതാണ്. ഇതാ rahul mamkootathil രാവിലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് എത്തിയിരിക്കുന്നു. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് എന്തായാലും rahul mamkootathil ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
യാക്കര ക്ഷേത്രത്തിൽ.
പലപ്പോഴായി അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, പാലക്കാട്ട് തങ്ങൾ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലല്ല ആളുകളുടെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്, മറിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ വിഷയങ്ങളടക്കം തന്നോട് പറയുന്നു എന്നുള്ളതായിരുന്നു rahul mamkootathilന്റെ പ്രതികരണം. എന്തായാലും പാലക്കാടുകാരനല്ലാത്ത rahul mamkootathilനെ പാലക്കാട്ടെ ജനത ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എന്തായാലും വോട്ട് ചെയ്യാൻ സാധിക്കില്ല അല്ലെ?
അതെ, ഏതായാലും പത്ത് സ്ഥാനാർത്ഥികളിൽ ഒരു രാഹുലിന് ഒരു അപരൻ കൂടി ഉണ്ട്.
ആ
ഇതിപ്പോ ഇതൊക്കെ തുടക്കത്തിലെ വിഷയങ്ങളാണ്. അപരൻ വോട്ട് പിടിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പലതരത്തിലുള്ള വിവാദങ്ങൾ വന്നപ്പോൾ ആ പല ഓക്കെ സജിത്ത് സജിത്ത് അവിടെ ഉണ്ട്. ടി ജി സജിത്ത് അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. സജിത്ത്, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രചാരണം എത്രത്തോളം ശക്തമാക്കാൻ കഴിയുമോ, എത്രത്തോളം ശക്തി പ്രകടനമാക്കി കൊണ്ട് നടക്കാൻ കഴിയുമോ എന്നുള്ളതെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മുന്നിൽ വന്ന കാര്യമാണ്. അതിലൊക്കെ ഏറെക്കുറെ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോ യാക്കര ക്ഷേത്രത്തിൽ നിന്ന് രാഹുൽ രാഹുൽ അകത്തോട്ട് കയറുമ്പോൾ അവിടെ യാക്കര അതിന് തൊട്ടടുത്ത് നിന്ന് തന്നെ ടി ജി സൈത്തും ചേരുന്നു. സൈത്ത്, യു ഡി എഫിന്റെ ക്യാമ്പുകളിൽ എത്രത്തോളം വിജയപ്രതീക്ഷ, പരമാവധി പോളിംഗ് ശതമാനം അനുകൂലമായിട്ട് കൂട്ടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയോ പ്രതികരണമോ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് രാഹുലിന്റെ മുഖത്തെ ഭാവം വായിച്ചെടുക്കുക?
ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് പാലക്കാടൻ ഉപതെരഞ്ഞെടുപ്പ്. വലിയ തോതിൽ ആവേശമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ്. പ്രവർത്തകരൊക്കെയും
ഗുഡ് മോർണിംഗ്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Rahul Mamkootathil ഇന്ന് അദ്ദേഹത്തിന്റെ ആദ്യ ദിവസം ആരംഭിച്ചത് തന്നെ ഒരു ക്ഷേത്ര ദർശനത്തോടെ കൂടിയാണ്. ഇതാ ഈ മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അദ്ദേഹം അവിടെയാണ് ഇപ്പോൾ അദ്ദേഹം ദർശനത്തിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. എന്തായാലും Rahul Mamkootathil ഉടൻ തന്നെ പുറത്തിറങ്ങി വരും. ഇതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് government L P school Yakkara, Shafi Parambil vote രേഖപ്പെടുത്തുന്ന ഇടമാണ് അവിടെ. Rahul മാങ്കൂട്ടം അതിനുശേഷം ആ ബൂത്തിലേക്ക് പോകും. നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ Rahul മാങ്കൂട്ടത്തിന് ഈ മണ്ഡലത്തിൽ വോട്ടില്ല. വോട്ടറല്ലാത്ത പ്രധാന സ്ഥാനാർത്ഥികൾ ഒരാൾ അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഷാഫി പറമ്പിൽ രാവിലെ ആദ്യം തന്നെ വോട്ട് ചെയ്യാനെത്തും, അവിടേക്ക് പോകും. അതിനുശേഷമായിരിക്കും മണ്ഡലത്തിലെ മറ്റിടങ്ങളിലേക്കൊക്കെ അദ്ദേഹം കടക്കുക. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പൊതുചിത്രത്തിലേക്ക് വരുമ്പോൾ ഇത്രയധികം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്രയധികം രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ സങ്കീർണ വിഷയങ്ങൾ ചർച്ച ചെയ്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ ഇത്ര വ്യത്യസ്ത വിഷയങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന എഡിറ്റടിക്കേണ്ടി വന്ന ഒരു തെരഞ്ഞെടുപ്പ് സമീപകാലത്തുണ്ടായിട്ടില്ല. അത് പാലക്കാടിന്റെ മാത്രം പ്രത്യേകതയാണ്. നമുക്ക് ഊഹിക്കാം, പതിമൂന്നാം തീയതി വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ റിക്വസ്റ്റ് പരിഗണിച്ചുകൊണ്ടാണ് ഇരുപതിലേക്ക് അത് മാറ്റിയത്. ഈ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങൾ തന്നെ, ആ ദിവസങ്ങൾ മാത്രം എടുത്താൽ ആ ഏഴ് ദിവസങ്ങളിൽ പാലക്കാട് ഏറ്റെടുക്കേണ്ടി വന്ന, പാലക്കാട് ചർച്ച ചെയ്ത സങ്കീർണമായ വിഷയങ്ങൾ എത്രയോ വലുതാണ്. അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ, ഈ പ്രചരണമൊക്കെ എങ്ങനെ വോട്ടർമാർ ഏറ്റെടുത്തു എന്നതാണ് നമുക്ക് അറിയേണ്ടത്. അതാണ് കാത്തിരിപ്പും. എന്തായാലും കാർഡിടച്ചുള്ള വലിയ പ്രചരണ വിഷയങ്ങളായിരുന്നു. പല പല വിഷയങ്ങളും വിവാദ വിഷയങ്ങളും മാധ്യമങ്ങളിലും അടക്കം കത്തി നിന്നാണ്. പക്ഷെ ഇതെങ്ങനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതാണ് നിർണായകമാവുന്ന കാര്യം. വോട്ടെടുപ്പിന്റെ ഈ ദിവസം ചർച്ച ചെയ്യപ്പെടുക രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളായിരിക്കും. ഒന്ന്, മണ്ഡലത്തിൽ പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട ഏകദേശം അയ്യായിരത്തോളം വോട്ടർമാർ കന്നി വോട്ടർമാരാണ്, പൂർണ്ണമായും കന്നി വോട്ടർമാരാണ്. ഒരുപക്ഷെ വിധി നിർണ്ണയിക്കുകയും അവർ തന്നെയാവും. ഇതിന് പുറമെയാണ് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന ഇരട്ട വോട്ട് വിവാദം. ഇന്നത്തെ ഒരു ദിവസത്തെ ഏറ്റവും ചർച്ചകൾ നിറയ്ക്കാൻ പോകുന്നതാണ്. കാരണം പാലക്കാട് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ വോട്ടെടുപ്പ് ദിവസം നമ്മൾ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങളിൽ സമീപ നാളുകളിൽ കാണാത്ത രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത പാലക്കാട് ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും ഇരട്ട വോട്ട് നിലനിൽക്കുന്ന ബൂത്തുകളിൽ വലിയ മറ്റ് എതിർ പാർട്ടികൾ ചലഞ്ച് ചെയ്യുകയും അത് വലിയ സംഘർഷങ്ങളിലേക്ക് പോകുന്ന സാഹചര്യവും ഉണ്ടാവും. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ എങ്ങനെ നേരിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടും, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെടും എന്നതൊക്കെ നിർണായകമാണ്. അതുകൊണ്ട് ആ സംഘർഷ സാധ്യത ഇന്ന് തള്ളിക്കളയാനും കഴിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം അല്പസമയത്തുള്ളിൽ ഈ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ഇറങ്ങി വരും. ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഈ പകൽ ദിനം പാലക്കാടിനെ നിർണായകമാക്കുക ഈ ഇരട്ട വോട്ട് വിവാദവും ഒപ്പം തന്നെ പോളിംഗ് ശതമാനത്തിന്റെ ഏറ്റക്കുറച്ചിലുകളും അതും ഈ ഉപതെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ടതായി മാറി.
ഏതായാലും രാഹുലിന് മണ്ഡലത്തിൽ വോട്ടില്ല, പക്ഷേ ഷാഫി പറമ്പിൽ മണപ്പുള്ളിക്കാവ് എൽ പി എസിലേക്ക് എത്തും. അതായത് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട വോട്ട്, ആദ്യത്തെ വോട്ട് ആ രേഖപ്പെടുത്താൻ പോകുന്ന ഷാഫി തന്നെ രാഹുൽ അവിടെ കാണും.
യെസ്,
അതിനുശേഷം ഉണ്ടാകുന്ന ഒരു പ്രതികരണമുണ്ടല്ലോ, ആ അത് അത് എത്രത്തോളം വിജയപ്രതീക്ഷയാണുള്ളത്? ഇപ്പൊ ഈ സജിത്ത് പറഞ്ഞു നിർത്തുന്ന പോലെ രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് പറയുന്നത് സംഘർഷ സാധ്യതയിലേക്ക് കൃത്യമായ നടപടിയെടുക്കുമെന്നൊക്കെ ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. കളക്ടറേറ്റിലേക്ക് വരെ മാർച്ച് നടത്തി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നൊക്കെ സി പി എം നേരത്തെ തന്നെ മുന്നറിയിപ്പൊക്കെ നടത്തിയ സാഹചര്യമാണ്.
അതെ, തീർച്ചയായും. സാധാരണ ഈ ഇരട്ട വോട്ട് പോലുള്ള അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങൾ, ഈ കള്ളവോട്ട് പോലെയുള്ള ആക്ഷേപങ്ങൾ ഏറ്റവും അധികം നേരിട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം. പക്ഷേ ഇത്തവണ ഇരട്ട വോട്ട് എന്ന ആരോപണവുമായി രംഗത്തെത്തിയത് സി പി ഐ എം തന്നെയായിരുന്നു. അങ്ങനെ വലിയ തോതിൽ ഇരട്ട വോട്ടുകൾ ഉണ്ട്. അത് രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലാണ്. ഇന്നിപ്പോൾ ഇരട്ട വോട്ടർമാരെ തടയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രവുമല്ല, ബൂത്തുകളിൽ ബൂത്തിന് സമീപത്ത് ഇരട്ട വോട്ടർമാരുടെ പട്ടിക വരെ തയ്യാറാക്കി വെക്കും. അങ്ങനെ അത് കാണുമ്പോഴെങ്കിലും വോട്ടർമാർ മാറിപ്പോകുമല്ലോ എന്നൊക്കെയാണ് ഒപ്പം കളക്ടറും പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ.
അല്ല, എന്ത് പ്രതീക്ഷിക്കണം പാലക്കാട് എന്നുള്ളതാണ് കെ പി.
യെസ്,
കാരണം ഈ കള്ളപ്പണ ആരോപണം എന്നൊക്കെ പറയുക, ഇതൊക്കെ ഇതൊക്കെ ഉത്തരേന്ത്യൻ തെരഞ്ഞെടുപ്പിൽ മാത്രം കണ്ടുകൊണ്ടുവരുന്ന ആരോപണങ്ങൾ.
മാത്രം. അതെ,
അത്തരം വിഷയങ്ങളിൽ ചർച്ച നടക്കുക, കൂട്ടത്തല്ല് നടക്കുക, മൂന്ന് രാഷ്ട്രീയ മുന്നണികളും തമ്മിൽ കൂട്ടത്തല്ലൊക്കെ നാട്ടുകാർ കണ്ടതാണ്. അപ്പോൾ എന്തും പ്രതീക്ഷിക്കാം പാലക്കാട് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് ശേഷവും നേരത്തെ സജിത്ത് പറഞ്ഞ പോലെ അത് ഏത് തരത്തിലേക്ക് വേണമെങ്കിലും പോകാം.
ശരി, നമുക്ക് എന്തായാലും ശ്രീ